Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇന്ന് വൈകിട്ട് കാണുന്നത്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളായിട്ട് ആ ഒരു മണ്ണിടിച്ചിൽ തിരഞ്ഞിരുന്ന അർജുനൻ്റെ ട്രക്കിൻ്റെ ട്രക്ക് കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത. അൽഹംദുലില്ലാ, ഒൻപത് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ട്രക്ക് കണ്ടെത്തിയെന്ന് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിയും കേൾക്കാൻ കൊതിച്ചൊരു കാര്യം, ആ ഒരു ട്രക്കിൻ്റെ സിഗ്നലാണ് അത് ലഭിച്ചത്. ആ ഒരു പുഴയുടെ അടിത്തട്ടിലാണ് ആ ഒരു ട്രക്കിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഒഫീഷ്യലായിട്ട് കർണാടക സർക്കാർ തന്നെ ഇത് ട്രക്കാണെന്നും ഇത് Arjun ഉപയോഗിച്ച ട്രക്കാണെന്നും ഒഫീഷ്യലായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ആ ട്രക്ക് എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ്. ആ ഭാഗത്ത് മണ്ണിടി മണ്ണിടിഞ്ഞ ഭാഗത്ത് തന്നെ ആ ഒരു നാൽപ്പത് ടൺ ഭാരമുള്ള മരത്തടികൾ കെട്ടാൻ ഉപയോഗിച്ച കയറിൻ്റെ അംശങ്ങളും അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. ഇന്ന് വൈകിട്ടോടെയാണ് ഈ ട്രക്ക് കണ്ടെത്തുന്നതും അത് ട്രക്കാണെന്ന് സ്ഥിരീകരിക്കുന്നതും. കനത്ത മഴ അവിടെ പെയ്യുന്നുണ്ട്. പ്രകൃതി വളരെ പ്രതികൂലമാണ്. എന്നിട്ടും ഈ രാത്രിയിലും സ്കൂബ ടീമും മറ്റു ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും പുഴയുടെ അടിത്തട്ടിൽ പരിശോധിച്ചിട്ട് ആ ഒരു അർജുനൻ്റെ ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമമാണ്. മിക്കവാറും ആ ട്രക്കിനുള്ളിൽ ആ ഒരു പൊന്നുമോനുണ്ടാവും. മലയാളികൾ മുഴുവനും ഒരു പക്ഷേ കഴിഞ്ഞ ഒരു ഒൻപത് ദിവസമായിട്ട് മലയാളികൾ ഏറ്റവും അധികം ഉച്ചരിച്ചിരുന്നൊരു പേര് Arjun എവിടെ, Arjun എവിടെ എന്നുള്ളതാണ്. അതിന് വളരെ വലിയൊരു മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു കണ്ടെത്തൽ. പക്ഷെ അതിനൊരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ട് അതൊന്ന് ആ ഒരു ട്രക്കിനെ കണ്ടെത്തി ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത്. നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഈ ഒരു അപകടം നടന്ന ഉടനെ തന്നെ കർണാടകയിലെ എം എൽ എയും മറ്റൊക്കെ പറഞ്ഞിരുന്നത് ആ ഒരു മല ഇടിഞ്ഞ ഭാഗത്ത് അവിടെ ഒരു വീടും അതേപോലെ അവിടെ ഒരു ഒരു ദാ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് ഉള്ള പുഴയിലേക്കായിരിക്കും ഈ ട്രക്ക് വീണിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ ഈ ഡ്രൈ ഇതിൻ്റെ ഈ ഡ്രൈ ഈ ഒരു ലോറിയുടെ ഉടമ മനാഫടക്കമുള്ള ആളുകൾ അല്ല, ഈ മണ്ണിടിഞ്ഞ ഭാഗത്ത് തന്നെയാണ്, പുഴയിൽ ഒരിക്കലും പോയിട്ടില്ല, അതിൽ സിഗ്നൽ കിട്ടിയിരുന്നു, വണ്ടിയുടെ സിഗ്നൽ മണ്ണിനടിയിൽ നിന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ഏഴ് ദിവസത്തോളം ആ ഒരു മണ്ണിടിഞ്ഞ ഭാഗത്ത് മാത്രമായിരുന്നു പരിശോധന. കർണാടക പോലീസിൻ്റെയും അവിടുത്തെ ഇതുപോലെയുള്ള ഈ ഒരു ഈ രക്ഷാപ്രവർത്തനം നടന്ന ടീമിൻ്റെയും വാക്കുകൾ വകവെക്കാതെ നമ്മുടെ നാട്ടിൽ നിന്ന് രക്ഷാപ്രവർത്തകരെ കൊണ്ടുപോകുന്നൊരു കാഴ്ച അതൊരു വലിയ നാടകമായിട്ട് മാറുന്നു. മനാഫിനെ പോലീസ് സംഭവസ്ഥലത്ത് മാറ്റുന്നത് ആക്രമിച്ചു എന്ന രീതിയിലേക്കൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു പക്ഷേ അന്ന് തന്നെ ആ ഒരു സമയത്ത് തന്നെ ആ പുഴയുടെ ഭാഗത്ത് തെരഞ്ഞിരുന്നെങ്കിൽ ആ പൊന്നുമോനെ ഇത്രയും ദിവസം വൈകുന്നതിന് മുമ്പ് കിട്ടുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലത്തെ ഈ ഗംഗാവാലി എന്ന് പറയുന്ന നദി എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ നീളമുള്ള കർണാടകയിലെ ഏറ്റവും വലിയൊരു നദിയാണ്. അവിടുത്തെ അടിയൊഴുക്ക് കാരണം ശക്തമായ പുഴയുടെ മുകൾ ഭാഗം കാണുമ്പോൾ ഒരു ഒഴുക്കുമില്ലാത്തൊരു പുഴയാണെന്ന് തോന്നും. പക്ഷെ ശക്തമായ അടിയൊഴുക്കുള്ളൊരു പുഴയാണ്. അതുകൊണ്ട് തന്നെ ആ പുഴയിൽ രക്ഷാപ്രവർത്തനം നടത്തുക, ഈ ഒരു പത്തറുപത് അടിയോളം താഴ്ചയുണ്ട് ആ ഭാഗത്ത്. അവിടുന്ന് ഈ ഒരു ട്രക്ക് മുകളിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ വളരെ വലിയ ശ്രമമാണ്. പിന്നെ ഈ ഒരു രാത്രി സമയമായതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഈ ഒരു ടീം ഈ ഒരു സൈന്യം രക്ഷാപ്രവർത്തകർ തങ്ങളുടെ പണി നിർത്തിവെക്കുക എന്ന് പറയാൻ കഴിയില്ല. അത് തുടരാൻ വേണ്ടി നമ്മുടെ Sachin Dev M L A ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ അന്ന് തന്നെ കൃത്യമായിട്ട് ആ പുഴയിൽ പരിശോധന നടത്തിയിരുന്നെങ്കിൽ വേഗത്തിൽ കിട്ടുമായിരുന്നു. പക്ഷെ ഒരു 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 വിഷയത്തിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തിയത് കൊണ്ടാണ് പ്രത്യേകിച്ചിട്ട് നമ്മുടെ ചാനലുകളും മറ്റൊക്കെ ഇതിന് വളരെ വലിയ ഹൈപ്പ് കൊടുത്തിട്ട് അവൻ ആ മണ്ണിടിഞ്ഞ ഭാഗത്ത് തന്നെയാണ്, പുഴയിലല്ല എന്നൊക്കെ ഏതോ ഒരു വിദഗ്ധരെ പോലെ പറഞ്ഞ് സമയം കളഞ്ഞത് കൊണ്ടാണ് ഇത്രയും ഇത് ലാഗാവാനുള്ളൊരു കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന പലരും അർജുനൻ്റെ ഓരോ വിശേഷങ്ങളും ഓരോ നിമിഷത്തിലും ചാനലുകളിലൂടെയും മറ്റുമൊക്കെ അറിയുന്ന ആളുകളായിരിക്കും. എവിടെ ചെല്ലുമ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം, അർജുനെ കിട്ടിയോ, എന്താണ് പൊന്നുമോൻ അർജുന് പറ്റിയത്? അവനവൻ്റെ വീട്ടിലൊരു പൊന്നുമോൻക്ക് പറ്റുന്ന ഒരു അപകടത്തിൻ്റെ ഒരു ആഴത്തിലാണ് ഓരോ മലയാളിയും ജാതി മത ഭേദമന്യേ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അർജുനു വേണ്ടി സംസാരിക്കുന്നത്, അർജുനു വേണ്ടി കാത്തിരിക്കുന്നത്. ആ ഒരു അച്ഛനും അമ്മയും ആ ഒരു ഭാര്യയും മകനും സഹോദരിയും മാത്രമല്ല, എന്താ പറയുക, മൂന്നര കോടി മലയാളികളുടെ പൊന്നുമോനാണ് Arjun എന്നുള്ളത് ആ വീട്ടുകാർക്ക് സമാധാനിക്കാം. ഇതുപോലെയൊരു ഒരവസ്ഥ, ഇത്ര രാജകീയമായിട്ടുള്ള യാത്രയപ്പം ആ മകന് കിട്ടി എന്നുള്ളത് ഓരോരുത്തരുടെ ഭാഗ്യവും നിർഭാഗ്യവുമാണ് ചില മരണങ്ങൾ. പക്ഷേ Arjun എന്നുള്ളത് ഇന്ന് മലയാളികളെ ഏറ്റവും അധികം ആദരിക്കുന്ന, ആദരവോടുകൂടി കാണുന്ന ഒരു പേരായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പരിശോധനയൊക്കെ നടത്തുന്ന ഒരു സമയത്ത് ഈ ഒരു കൃത്യമായിട്ടുള്ള ഒരു തടസ്സം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ശക്തമായ അടിയൊഴുക്കും മറ്റു കാര്യങ്ങളാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടുന്നൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു മല ഇടിഞ്ഞൊരു ഭാഗമുണ്ടല്ലോ, ആ മല ഇടിഞ്ഞിട്ട് റോഡിനോട് ചേർന്നിട്ടാണ് ഈ വാഹനങ്ങൾ, ട്രക്ക് ഉൾപ്പെടെയുള്ള ഈ അർജുൻ്റെ ട്രക്ക് ഉൾപ്പെടെയുള്ള ഇന്ധന ടാങ്കുകളൊക്കെ നിർത്തിയിരുന്നു. അതിൻ്റെ തൊട്ടുപുറത്താണ്, റോഡിൻ്റെ അപ്പുറം പുഴയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു വീടും ഈ ഡാബ, ഈ ഇതുപോലെയുള്ള ചരക്ക് ലോറികൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ശക്തമായ മണ്ണിടിച്ചിൽ ടൺ കണക്കിന് ഭാരമുള്ള പാറകളും മണ്ണൊക്കെ അടക്കം ഒലിച്ചു വന്ന് ഈ ഒരു വീടും വീട്ടിലെ ആളുകളും അടക്കം ആ ഒരു ചായ കുടിച്ചിരുന്ന ആളുകളും ലോറിയൊക്കെ ഈ പുഴയിലേക്ക് അങ്ങോട്ട് വീഴാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മീതെ മണ്ണും കല്ലൊക്കെ വന്നത് പുഴയിൽ ഈ lorry താഴ്ന്നു. ഇതാണ് സംഭവം ഉണ്ടായത്. ഇത് ഒരു അവിടുത്തെ ഒരു പുഴയുടെ അക്കരെ നിൽക്കുന്ന ഒരു കർഷകൻ ഇത് കണ്ടിട്ട് കഴിഞ്ഞ ദിവസം മനോരമ ചാനൽ അയാൾ വെളിപ്പെടുത്തിയിരുന്നു, ഇതാ ഞാനിങ്ങനെ ഇത് പുഴയിലേക്ക് വീഴുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ആ രീതിയിൽ ഈ ഒരു ഈ ഒരു വാഹനം നിൽക്കുന്നത്, ഈ ട്രക്ക് ഈ ഒരു മണ്ണിൻ്റെയും ചളിയുടെയും ഒക്കെ അടിയിലാണ്. അതൊരു പക്ഷേ പുഴയുടെ ഏറ്റവും അടിത്തട്ടിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അത് അതിൻ്റെ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഒരു പക്ഷേ രാത്രി ആയതുകൊണ്ടും മഴ, ശക്തമായ മഴ ഇടയ്ക്കിടെ പെയ്യുന്നത് കൊണ്ടും കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ടും അതിന്ന് തന്നെ ഈ ഒരു ട്രക്ക് കണ്ടെത്താൻ സാധിക്കുമോ എന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. ഓരോ മലയാളിയും ഇത് മഗ്‌രിബിൻ്റെ ശേഷമടക്കം ആളുകൾ പ്രാർത്ഥിക്കുന്നത്, അതിൽ ജാതിയും മതവും ഒന്നുമില്ല, അർജുനെ കണ്ടെത്തണേ കണ്ടെത്തണേ എന്നുള്ള ഒരു പക്ഷേ സമീപകാലത്തൊന്നും ഒരു മനുഷ്യന് വേണ്ടി കേരളം മുഴുവനും ഇങ്ങനെ കാത്തിരുന്ന, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അത് മക്കയിലും മദീനയിലും ഉൾപ്പെടെ മതപണ്ഡിതന്മാരുൾപ്പെടെ പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരുന്ന ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല. ഇനി വേറെ ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ എന്നെക്കാളും കൂടുതൽ ഓർമ്മശക്തിയുള്ള ആളുകളുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ പങ്ക് പങ്കുവെക്കാം. അപ്പോൾ ഈ ഒരു ട്രക്ക് ആ ഒരു ചളിയിൽ പൂഴ്ന്നൊരു നിലയിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത, അറുപതടി താഴ്ചയിൽ വരെയുള്ള ഇത് കണ്ടെത്താൻ കഴിയുന്ന എക്സ്കവേറ്ററുകളും മറ്റൊക്കെ അവിടെ നിലവിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മണ്ണും ചെളിയൊക്കെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നാണ് നേരത്തെ ട്രക്ക് പൊട്ടിത്തെറിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ധന ടാങ്ക് വന്നിരുന്ന ഇന്ധന ടാങ്ക് ട്രക്ക് പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അപ്പം എന്തായാലും ഏറ്റവും വലിയ ആശ്വാസകരമായത് ആ ട്രക്ക് കണ്ടെത്തി എന്നുള്ളതാണ്. ഇനി അത് പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഏറ്റവും വലിയ ഒരു കാര്യമുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു വീഡിയോ കണ്ടു. അർജുനൻ Arjun എന്ന പേരുള്ള ഈ ഒരു ചെറുപ്പക്കാരൻ ട്രക്കുമായിട്ട് പോകുമ്പോൾ ഒരു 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 ഭാഗത്ത് തൻ്റെ വാഹനത്തിൻ്റെ മുൻപിലിരുന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നൊരു വീഡിയോ. ആ വീഡിയോ കാണും ഭാര്യ തന്നെ പറയുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഇവർ സ്വന്തമായിട്ട് ഭക്ഷണം പാചകം കഴിക്കും. പരമാവധി ഹോട്ടൽ ഭക്ഷണം കഴിക്കാറില്ല, വലിയ ഹോട്ടലുകളിൽ കയറാറില്ല. കുടുംബത്തോട് വളരെയധികം സ്നേഹം ഉണ്ടായിരുന്ന ഒരാളാണ്. ഭാര്യ ഇടക്കിടക്ക് വിളിക്കും. അവസാന നിമിഷവും ഈ കാണാതാകുന്നതിൻ്റെ കുറച്ച് മുൻപും ഭാര്യയ്ക്ക് വിളിച്ചിരുന്നു. ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയ്ക്ക് വെച്ചതാണ്. ആ ആ ഒരു കുടുംബം ദിവസങ്ങളോളം കാത്തിരുന്നു ജീവനോട് കൂടിയിട്ട് തങ്ങളുടെ പ്രിയതമനെ, തങ്ങളുടെ പ്രിയപ്പെട്ട മകനെ, തങ്ങളുടെ സഹോദരനെ, തങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ, പൊന്നച്ഛനെ കിട്ടുമെന്നുള്ളത് അവർ കാത്തിരുന്നു. പക്ഷെ ഓരോ നിമിഷവും തുടക്കത്തിലുണ്ടായ ചെറിയ അലംഭാവം ഉണ്ടായിരുന്നു കണ്ടെത്തുന്നതിൽ. പിന്നെ അലംഭാവം നമ്മൾ വരുത്തി വെച്ചതാണ്. അവൻ പുഴയിലേക്ക് പോയിട്ടില്ല, പുഴയിൽ പോയാൽ അതിലുണ്ടായിരുന്ന ചരക്കില്ല മരത്തടികൾ ഒഴുകിപ്പോകുന്ന കാ കാണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മനാഫ് എന്ന lorry ഉടമ വളരെ വെറുതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വലിയ ആളാവാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ആ സമയത്തൊന്നും ഈ മണ്ണ് കിടന്നിരുന്ന ഭാഗത്തേക്ക് വലിയ പരിശോധന നടത്താൻ തയ്യാറായിരുന്നില്ല. കാരണം ഈ പുഴയുടെ ഭാഗത്തില്ല എന്നൊരു ധാരണയിലേക്കാണ് എത്തിയിരുന്നത്. പിന്നീടാണ് ഇത് മുഴുവൻ മണ്ണ് മുഴുവനും മാന്തി പരിശോധിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് ഈ മണ്ണിനടിയിൽ ലോഹവസ്തുക്കളില്ല, ട്രക്കില്ല എന്ന് കണ്ടെത്തിയപ്പോഴാണ് പിന്നീട് പുഴയിലേക്ക് തിരച്ചിൽ ഇന്നലെ മുതൽ ആരംഭിച്ചത്. അപ്പോഴാണ് പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ഈ ഒരു ട്രക്കിൻ്റെ സിഗ്നൽ കണ്ടെത്തുകയും ഇത് ട്രക്കാണെന്ന് സ്ഥിരീകരിക്കുകയും അത് Arjun ഉപയോഗിച്ച ടാങ്കറാണ് എന്നും ഈ ട്രക്കാണെന്ന് മനസ്സിലാവുകയും ചെയ്തത്. ഒരു പക്ഷേ ഇത് നേരത്തെ ഇതിനു വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് അർജുനൊരു അർജുനെ നേരത്തെ കിട്ടുമായിരുന്നു. അപ്പോൾ ഏതൊരു കാര്യത്തിനും അനാവശ്യമായുള്ള തിടുക്കം കാണിക്കുകയും സ്വയം എക്സ്പേർട്ടായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു ദുരന്തമാണ് കർണാടകയിൽ ഈ ഒരു കലാശിച്ചത്. ഏതായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മത സംഘടനകളും അർജുനു വേണ്ടി ശബ്ദിച്ചു എന്നുള്ളത് കേരളം ഒരു വിഷയത്തിനെ ഒറ്റക്കെട്ടായിട്ട് എങ്ങനെ കാണുന്നു എന്നുള്ളതിനൊരു ഉദാഹരണമാണ്. എത്രയും പെട്ടെന്ന് അർജുനെ ജീവനോടെ കിട്ടണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചത്. ഓരോരുത്തരും ഓരോരുത്തരുടെ ഉള്ളിലും ഞാൻ എൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാം, തുടക്കത്തിൽ പലരും അർജുനൻ്റെ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം ഞാനടക്കം ഞാനന്നൊരാഴ്ച ഹോസ്പിറ്റലിൽ ഉഴിച്ചിലിനായിട്ട് കിടക്കുന്ന സമയത്ത് അർജുനെ കുറിച്ചുള്ള വാർത്തകളുടെ ഹെഡ്ലൈൻ മാത്രമാണ് കണ്ടിരുന്നത്. പിന്നീടാണ് ആ വാർത്തകളൊക്കെ. അതുകൊണ്ട് തന്നെ visal media തുടക്കത്തിൽ അർജുന വിഷയത്തിൽ അത് അത്രയധികം ഒരു ഒരു വിഷയം പറയുന്നതിൻ്റെ ഉള്ളിൽ പറഞ്ഞു എന്നല്ല, അതൊരു ഹെഡിങ് ആയിട്ട് പറഞ്ഞിരുന്നില്ല. ഞാനടക്കമുള്ള ആളുകൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ആഴം മലയാളി എത്രത്തോളം അതിനെ വേദനയോടുകൂടി കാണുന്നുണ്ടെന്ന് മനസ്സിലായത്. എത്രയും പെട്ടെന്ന് അർജുനെ കിട്ടട്ടെ. വാഹനം കിട്ടി, ആ വാഹനം പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വേഗത്തിൽ അത് സാധ്യമാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ മലയാളിയും കാത്തിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിലൊരു അംഗത്തെ നഷ്ടപ്പെട്ടതുപോലെയാണ്. ആ ഒരു അംഗത്തെ കിട്ടാനാണ്. അത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും കൊടുക്കട്ടെ.